Hi all, welcome to Blasters Arena. ഇത്തവണത്തെ ഇന്ത്യൻ ഫുട്ബോൾ സീസൺ സൂപ്പർ കപ്പോട് കൂടിയാണ് ആരംഭിക്കുന്നത്. അടുത്ത മാസം ഇരുപത്തിയഞ്ചാം തീയതിയാണ് സൂപ്പർ കപ്പിന് തുടക്കമാവുക. ക്ലബ്ബുകൾ എല്ലാവരും പതിയെ പതിയെ തങ്ങളുടെ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പതിനാറ് ടീമുകളാണ് പങ്കെടുക്കുന്നത്. നാല് I league ക്ലബ്ബുകൾ, ബാക്കിയുള്ള പന്ത്രണ്ട് ക്ലബ്ബുകൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു update M B F T ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് സൂപ്പർ കപ്പിൽ കാര്യമായ മാറ്റം വരുത്താൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആലോചിക്കുന്നുണ്ട്. വിദേശ താരങ്ങളുടെ കാര്യത്തിലാണ് മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, I S എല്ലിലൊക്കെ നാല് വിദേശ താരങ്ങളെ മാത്രമേ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അതിൽ മാറ്റം വരുത്താൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് താല്പര്യമുണ്ട്. സൂപ്പർ കപ്പിൽ ആറ് വിദേശ താരങ്ങളെയും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യിക്കാനുള്ള ഒരു അവസരം നൽകാൻ ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആലോചിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള മാറ്റം വരുത്താൻ അവർ ഉദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ എതിർത്തുകൊണ്ട് Mohun Bagan ഇപ്പോൾ രംഗത്ത് വന്നു എന്നാണ് M B F T report ചെയ്തിട്ടുള്ളത്. Mohun Bagan പറയുന്നത് നാല് വിദേശ താരങ്ങളെ മാത്രമേ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ, ബാക്കി രണ്ട് താരങ്ങളെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്താനുള്ള അനുമതി നൽകരുത്. അതായത് സ്ക്വാഡിനകത്ത് ആകെ ആറ് വിദേശ താരങ്ങളെ ഉൾപ്പെടുത്താം, പക്ഷേ സ്റ്റാർട്ടിംഗ് ഇലവനിൽ നാല് വിദേശ താരങ്ങളെ മാത്രമേ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ എന്ന ഒരു പ്രൊട്ടസ്റ്റാണ് Mohun Bagan ഇപ്പോൾ നടത്തുന്നത്. അതേസമയം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ആറ് വിദേശ താരങ്ങളെയും ഒരുമിച്ച് ഇറക്കാനുള്ള ഒരു പദ്ധതിയുണ്ട്, അതിനുള്ള അനുമതി നൽകാനുള്ള പദ്ധതിയുണ്ട് എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഒരു വിരോധാഭാസം നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ പറഞ്ഞിരുന്നത് വിദേശ താരങ്ങളുടെ എണ്ണം കുറക്കുന്നതാണ് ഇന്ത്യൻ ഫുട്ബോളിന് നല്ലത്, അങ്ങനെയാണ് ഇന്ത്യൻ താരങ്ങൾക്ക് കൂടുതൽ അവസരം ലഭിക്കുക എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഈ ഒരു പ്രസിഡന്റ് നടത്തിയിരുന്നു. അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷെ അതിന് വിപരീതമായിക്കൊണ്ടാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഏതായാലും സൂപ്പർ കപ്പിൽ എത്ര വിദേശ താരങ്ങളെ കളിപ്പിക്കാനുള്ള അനുമതി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നൽകും എന്നുള്ളത് വ്യക്തമല്ല. ആറ് താരങ്ങൾക്ക് അതിനുള്ള അനുമതി നൽകുകയാണെങ്കിൽ തീർച്ചയായും ആവേശകരമായ മത്സരങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.